സാർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സാറിൻ്റെ കഥകളി രംഗത്തുള്ള സാറിൻ്റെ അനുഭവങ്ങൾ, police ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവിതം, നാടകരംഗത്തുള്ള അനുഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്രധാന പ്രവർത്തന മേഖലയായ ഏറ്റവും കൂടുതൽ പൊതുജനങ്ങൾ JagannathaVarma എന്ന് പറഞ്ഞറിയുന്നത് സിനിമാ നടൻ എന്നുള്ള രീതിയിലുള്ള സാറിൻ്റെ ഐഡൻറ്റിറ്റിയാണ്.
അതെ.
സാർ ഏകദേശം അഞ്ഞൂറോളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ, ചെറുതും വലുതുമായിട്ടുള്ള റോളുകളിൽ അല്ലേ?
ആ എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഒരു അതെ,
അത് സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു ഇത്ര സിനിമകളിൽ സാർ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളത്. ആദ്യം
പലതും അഭിനയിച്ച് പിന്നീടൊക്കെ വരുമ്പോൾ പോലും എനിക്കറിഞ്ഞൂടാ. കാരണം പേര് മാറ്റി നാലഞ്ചും വർഷം കഴിയുമ്പോൾ പല പടങ്ങളും റിലീസ് ചെയ്തു, പേരൊക്കെ മാറ്റിയിട്ട് അങ്ങനെ ഒരുപാട് പടം അറിയാതെ പോയിട്ടുണ്ട്.
ആ പടങ്ങൾ വരും. അതെ അതെ. ആദ്യം അഭിനയിച്ചത് പി രാംദാസ് സാറിൻ്റെ പടത്തിലാണ് അല്ലേ, ഹൃദയബന്ധങ്ങൾ, തൃശ്ശൂർ അല്ലേ?
അതെ, ഹൃദയബന്ധങ്ങളൊരു പടത്തിലാണ് ആദ്യം അഭിനയിച്ചത്.
ആ,
രണ്ടാമത്തെ ബാക്കപ്പായി
രണ്ടാമത്തെ ദിവസം ആ പടം നിന്നുപോയി. അത് ശരി.
പോയി. നമ്മുടെ ശങ്കർനാഥ് സാറിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നല്ലോ, ഉഷാറാണി, അവരായിരുന്നു നായിക, എൻ്റെ മകളായിട്ട് അഭിനയിച്ചത്.
ആ, ഉഷാറാണി. ഓ അത് ശരി. ആ ആണോ? Okay okay.
Thrissur Rajan എന്ന് പറയുന്ന ഒരാളുണ്ട്.
ഓ, actor, നാടകടനായിരുന്നു.
ആ അദ്ദേഹം അതെ അദ്ദേഹം മരിച്ചുപോയി.
ആ, വലിയ ശബ്ദമൊക്കെ ആയിട്ട് നല്ല ഇതായിട്ടുണ്ട്. ആ,
അങ്ങനെ നാടകം അല്ല സിനിമ രണ്ട് ദിവസം ഷൂട്ട് ചെയ്തു. ബഹൂർക്കയുടെ മേക്കപ്പ് മാൻ ഒരു മണി, അദ്ദേഹമായിരുന്നു മേക്കപ്പ് ഉണ്ടായിരുന്നു.
മണി. ആ,
മേക്കപ്പ് ഉണ്ട്.
ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ടത്, സിനിമയിൽ മേക്കപ്പ് ഇട്ടത്.
ആ തീരുമാനം. അതെ,
അത് ശരി. ഓക്കെ. അതെന്ത് റോളായിരുന്നു സാറ് ആദ്യം?
അച്ഛൻ ഉഷാറാണിയുടെ, അതെ, അവരുടെ സ്നേഹബന്ധത്തെ എതിർക്കുന്ന ഒരച്ഛൻ.
അച്ഛൻ, ഈ നായികയുടെ അച്ഛൻ. ആ ആ ശരി. അച്ഛനായിട്ടാണ് ആദ്യം സിനിമയിൽ നിന്നുപോയി.
പക്ഷെ എതിർക്കേണ്ടി വന്നില്ല, അത് പടം നിന്ന് പോയി.
ആദ്യം പിന്നെ റിലീസ് ചെയ്യുന്ന പടം മാറ്റൂല സാറിൻ്റെ ആണല്ലേ?
മാറ്റുകയാണ് റിലീസ് ചെയ്തത് ആറ്റം ആദ്യം.
അത് അതിൽ ജഡ്ജായിട്ട് അഭിനയിച്ചു.
അതിൽ ജഡ്ജായിട്ട്
അതിൻ്റെ director ബേബി അല്ലേ?
Baby sir, Baby sir, Lisa Baby, Lisa Baby.
Lisa Baby അല്ലേ? Okay okay. അതിലാരായിരുന്നു വേറെ അഭിനയിച്ചിരുന്നത് സാർ?
അത് സോമൻ, ഈ ബിജുവിൻ്റെ അച്ഛൻ.
സോമനും. ഓ okay okay.
ബിജുവിൻ്റെ അച്ഛനാണ് നമ്മുടെ അത് ഈ തങ്കപ്പതക്കം എന്ന് പറയുന്ന തമിഴ് പടമല്ലോ, എൻ്റെ റീമക്കാണ്.
അതെ, അതിൻ്റെ റീമേക്കായിരുന്നു. ആ, അത് ശരി.
അതിനകത്ത് ശിവാജി സാർ അഭിനയിച്ചത് അവളാണ് ബാലകൃഷ്ണൻ അഭിനയിച്ചത്.
ആണോ? അത് ശരി.
പോത് അഭിനയിച്ചത് മദ്രാസിൽ വെച്ചാണ്.
ആ, ഷൂട്ട് ചെയ്ത്
എ വി എം സ്റ്റുഡിയോയിലായിരുന്നു ഷൂട്ടിങ്, ഒരു ഫ്ലോറിലായിരുന്നു ഷൂട്ടിങ്. മിച്ചർ ക്യാമറയ്ക്കായിരുന്നു, ഡബ് ചെയ്യേണ്ടി വന്നില്ല.
ആണോ? director സൗണ്ട് എടുത്ത്
ആ അഭിനയിച്ചിട്ട് ഞാനിങ്ങനെ കൊട്ടിഘോഷിക്കുകയാണ്, സിനിമയിൽ അഭിനയിച്ചു, ഇതെന്തായാലും വരും, സംശയമില്ലാതെ. കാണാൻ പോയത് ആദ്യം വീട്ടിലെ കാര്യസ്ഥയാണ് കാണാൻ പോയത്. അയാൾ പോയിട്ട് തിരിച്ചു, ഏയ് ചുമ്മാ നോണ, നമ്മുടെ കുട്ടനെ വിളിക്കുക, നമ്മുടെ കുട്ടനൊന്നുമില്ല അഭിനയിക്കാറുണ്ട്, അതൊക്കെ നുണ പറയാന്ന് പറഞ്ഞു.
കണ്ടൊന്നുമില്ല.
അപ്പം അനിയത്തി പറഞ്ഞു, ഏയ് അങ്ങനെ ചേട്ടൻ പറയില്ലല്ലോ, ചേട്ടൻ്റെ എക്കാലത്തെ ആഗ്രഹമായിരുന്നു അഭിനയിക്കാൻ, ഇല്ലാണ്ട് പറയില്ല എന്ന് പറഞ്ഞു. പിറ്റേ ഇവർ കുറച്ച് നേരത്തെ പോയി. അപ്പം ഞാനുണ്ട്. സംഭവം എന്താ, ടൈറ്റിൽ സോങ് വരുന്ന ഒരു ഷോട്ടാണ് അതിങ്ങനെ ചെയ്ത് പോകുമ്പോൾ
അത് ശരി. അങ്ങേരെ ശ്രദ്ധിച്ചില്ല അത്.
അല്ല, അങ്ങനെ കേട്ടായിരുന്നു.
ആ കേട്ടിരുന്നു. Okay,
Yes, proceed, objection overruled.
അതായിരുന്നു
ഇതേ പറയാം.
ആദ്യത്തെ അഭിനയം. അതായിരുന്നു അല്ലേ?
ഏ അത് അവർ ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്ന ഒരാളാണെന്ന് കാണുക ഒരു തോന്നലുണ്ടാക്കിയ സിനിമ അന്തഃപുരവും ചാകരയായിരുന്നു.
ആദ്യത്തെ അഭിനയം അതായിരുന്നു. ഓക്കെ ഓക്കെ.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ സമയത്ത് കോളിളക്കം സിനിമ വരികയും ഞാൻ ആ പടത്തിൽ മരിക്കുകയും ചെയ്തു.
മരിക്കുന്നു. ഓക്കെ ഓക്കെ.
ആ പടം ഒരുപാട് ഓടി ഇവിടെ രണ്ട് പടവും അന്തഃപുരവും ചാകരയും.
ജയനുള്ള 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 സിനിമയായിരുന്നു അതുകൊണ്ട്.
അന്തഃപുരത്തിൽ ഏ അതെ, കേരള സിനിമ.
ആ
എൻ്റെ അച്ഛനായിട്ടാണ് ഒന്നിൽ അഭിനയിച്ചത്, ഒന്നിൽ ഒരു police ഉദ്യോഗസ്ഥനായിട്ട്. ആ അന്തഃപുരത്തിൽ അഭിനയിച്ച ഷർട്ടിട്ടുണ്ടായി സിനിമ കാണാൻ പോയത് ഇവിടെ.
ഓക്കെ.
അപ്പോൾ സിനിമ കണ്ടിറങ്ങിയപ്പോൾ എടേ ഇത് നമ്മുടെ ആ സിനിമയിലെ ആളല്ലേ, ആ അത് തന്നെ എന്ന് പറഞ്ഞ ആൾക്കാർ ശ്രദ്ധിച്ചതിനകത്താണ് ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത്.
ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത് ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ അല്ലേ? ആ.
പിന്നെ രംഗം
രംഗത്തിലെ ഒരു കഥകളി വേഷം ആശാനായിട്ട്.
കഥകളി ആശാനായിട്ട്, കഥകളി ആശാനായിട്ട് കരുണാകരപ്പണിക്കർ എന്ന് പറയുന്ന ഒരാശ.
അതെ, എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ മാത്രം സാർ കഥകളിയായിട്ട് ബന്ധപ്പെട്ടൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളൂ, വേറെ ഒന്നിലും അഭിനയിച്ചിട്ടില്ല.
അതെ, ആരും വിളിച്ചിട്ടില്ല.
ഞങ്ങളിപ്പോൾ പെട്ടെന്ന് ഓർക്കുമ്പോൾ എനിക്ക് കുറേ വേഷങ്ങൾ പറയാനുണ്ട് സാറിൻ്റെ സിനിമയിൽ. ഇപ്പോൾ എന്താ പറയുക, പഞ്ചാഗ്നി, നക്ഷത്രങ്ങളിലൊക്കെ നക്ഷത്രങ്ങളിലെ ഒക്കെ റോളൊക്കെ നല്ല ക്യാരക്ടറാണ്, ഒരു സ്നേഹമുള്ള അച്ഛനായിട്ട് നല്ല ക്യാരക്ടറാണ്.
അതെ അതെ,
പിന്നെ പെട്ടെന്ന് ലേലം, പത്രത്തിലെ പത്രത്തിലെ പത്രമുതലാളി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു.
പത്രത്തിലെ പത്രമാണ്.
അത് അത് പരിണയം, ആ അയ്യോ പരിണയത്തിൽ നല്ല വേഷമായിരുന്നു.
പിന്നെ പരിണയം, പരിണയത്തിൽ
അങ്ങനെ കുറേ സിനിമകളുണ്ട്. ഈ പത്രം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാനത് ചോദിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഒരു പത്രമുതലാളി, അതാരാണെന്നുള്ളത് ഞാൻ പറയണ്ട, അങ്ങനെ ഇന്ന ആളെയാണ് ഉദ്ദേശിച്ചതെന്നുള്ളത് സിനിമ കണ്ടവർക്കും സിനിമ ഉണ്ടാക്കിയവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് അഭിനയിക്കുമ്പോൾ സാറിനും അങ്ങനെ തോന്നിയിരുന്നു, ഇന്ന ആളല്ലേ അത്, അപ്പോൾ അത് വല്ല കുഴപ്പമുണ്ടാവുമോ, എനിക്ക് വേണ്ടപ്പെട്ട ആളല്ലേ, പേടിയുണ്ടായിരുന്നു?
അല്ല, പേടിയുണ്ടായിരുന്നു. കാരണം എനിക്ക് വിഗ്ഗുണ്ടായിരുന്നു, അതിനകത്ത് വിഗ്ഗില്ല, പടത്തിനകത്ത് വിഗ്ഗില്ല.
ഇല്ല.
എല്ലാം കൈ വിഗ്ഗൊക്കെ വെച്ച് ചെന്നപ്പം ജോഷി സാർ പറഞ്ഞു, ചേട്ടാ ആ വിഗ്ഗെടുത്ത് മാറ്റിക്കളാ, ഇത് ഡിറ്റോ അത് തന്നെ,
അത് ശരി, വിഗ് വെച്ചപ്പോൾ
ആ എടുക്കളാൻ പറഞ്ഞു. അങ്ങനെയാണ് എടുത്തു കളഞ്ഞിട്ട് മറ്റേ അഭിനയിച്ചത്.
അതുകൊണ്ട് കുറച്ച് രക്ഷപ്പെട്ട്, വിഗ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമായി പോയേനെ.
അല്ല, ഒന്നും പറഞ്ഞില്ല കേട്ടോ, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലല്ലോ. പക്ഷെ അത് അദ്ദേഹം വലിയ മനുഷ്യനല്ലേ, അപ്പോൾ അത് ആ വിശാലമായിട്ട് അതിനെ കാണാനുള്ളൊരു ഒരു ഒരു മനുഷ്യനാണ്.
അതെ, അദ്ദേഹം വലിയ മനുഷ്യനായിരുന്നു. അതെ അതെ അതെ, അദ്ദേഹം വളരെ വലിയ മനുഷ്യനാണ്, സമ്മതിക്കാതെ ഇല്ല.
അതെ അതെ അതെ.